രാജ്യം യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ അസാധാരണമായ ഒരു നീക്കം നടത്തുകയാണ് രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായിട്ട് രാജ്യത്തിനകത്ത് പുകഞ്ഞു നിന്ന് ഒരു കൊള്ളി പുറത്തേക്ക് വലിച്ചിട്ടുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന തന്റെ പദവിയെ ഇപ്പോൾ അലങ്കരിക്കുന്നത്. വിരമിച്ച് പുറത്തേക്കിറങ്ങാൻ ഇനിയും വെറും നാലേ നാല് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അസാധാരണമായ നീക്കത്തിലേക്ക് സുപ്രീം കോടതി കടക്കുന്നത്. രാഷ്ട്രപതിയുടെ ഒരൊറ്റ ഒപ്പോടുകൂടെ ജഡ്ജിയെ തൂത്തെറിയാനുള്ള എല്ലാ അടിയന്തര നടപടികളും സുപ്രീം കോടതി കൈക്കൊണ്ടു കഴിഞ്ഞു. ഔദ്യോഗിക വസതിയോട് ചേർന്ന മുറിയിൽ ചാക്കുകെട്ടിൽ നോട്ടുകെട്ട് കണ്ടെത്തിയ വിവാദത്തിൽപ്പെട്ട ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്ത് പുറത്താക്കാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ശുപാർശ ചെയ്തെന്നു വിവരമുണ്ട്. വിവാദ സംഭവത്തിൽ ജസ്റ്റിസ് വർമ്മയ്ക്ക് പങ്കുണ്ടെന്ന റിപ്പോർട്ട് സഹിതമാണ് ശുപാർശ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കൈമാറിയത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് വർമ്മയിൽ നിന്നും പ്രതികരണം തേടി എങ്കിലും അദ്ദേഹം രാജിവെക്കാനോ സ്വയം വിരമിക്കാനോ തയ്യാറായില്ല. ഇവിടെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദിക്കും രാഷ്ട്രപതിക്കും കത്തയക്കുകയായിരുന്നു. അതേസമയം രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കൈമാറിയ കത്തിലെ ഉള്ളടക്കം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കോടതികളുടെയും ജഡ്ജിമാരുടെയും സുതാര്യത സംബന്ധിച്ച് ചോദ്യമുയർത്തിയ സംഭവത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടിയന്തിരമായ ഇടപെടലാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. വസ്തുതകൾ കണ്ടെത്താനാണ് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് GS Sandhawalia, മലയാളിയും കർണാടക ഹൈക്കോടതി ജഡ്ജിയുമായ അനു ശിവരാമൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതിയെ നിയോഗിച്ചത്. ജഡ്ജിക്ക് വ്യക്തമായ പങ്കും അറിവുമുണ്ടെന്ന തരത്തിലാണ് ഇവർ റിപ്പോർട്ട് നൽകിയത് എന്നാണ് വിവരം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന 13-ന് വിരമിക്കാനിരിക്കെ റിപ്പോർട്ടിന്മേൽ അടിയന്തര നടപടികളാണ് അദ്ദേഹം കൈക്കൊള്ളുന്നത്. ഇതോടെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ പുറത്തേക്ക് തൂത്തെറിയുകയും ചെയ്യും.